Hey guys, welcome back to my new vlog. അപ്പോൾ നമ്മളിന്ന് പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങിയേക്കാണ്. അപ്പോൾ പോണ വഴിക്ക് കടയിലൊന്ന് കയറി അല്ലുവിനൊരു ജ്യൂസൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവൻ അടുത്തൊക്കെ എടുക്കാൻ പോവാണ്. അപ്പോഴേക്കും നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി. നമ്മൾ നേരെ പോണത് ഡി സിനിമാസിലേക്കാണ്. അല്ലു ആദ്യമായിട്ടാണ് ഇവിടെ കയറുന്നത്. തുടരും കാണാനായിട്ടാണ് പോന്നേക്കുന്നത്. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ സിനിമ കണ്ടേക്കുന്നത് ഞാനും അല്ലും കൂടി. അപ്പോൾ അല്ലുവിന് വളരെ ഇഷ്ടമാണ് കേട്ടോ ഈ സിനിമ കാണാനായിട്ട്. തുടരും കാണാനെന്ന് പറഞ്ഞപ്പോഴേക്കും ഓടിച്ചാടി വന്നു. അത് കഴിഞ്ഞപ്പോൾ അവൻ ദാ ഇതുപോലത്തെ പോസ്റ്ററൊക്കെ കണ്ടപ്പോൾ അതിൻ്റെയൊക്കെ അവിടെ നിന്നിങ്ങനെ ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറേ ടൈം ഉണ്ടായിരുന്നു, കാരണം നമ്മൾ കുറച്ച് നേരത്തെയാണ് എത്തിയത്. അപ്പോൾ കുറേ നേരം ഇതുപോലെയൊക്കെ അവിടെ നടന്നിട്ടാണ് അകത്തേക്ക് അങ്ങോട്ട് കയറിയത്. കയറിയ വഴി പോപ്കോണിൻ്റെ അത് കണ്ടപ്പോൾ അവൻ അങ്ങോട്ട് ഓടി. കഥ എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെ എനിക്കത്ര വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എനിക്ക് ആ സിനിമ വളരെ ഇഷ്ടമായി. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും രണ്ടാമത് കാണാനായിട്ട് ഞാൻ ഇറങ്ങി പുറപ്പെട്ടത് കേട്ടോ. പിന്നെ എന്തായാലും അകത്തേക്ക് കയറി സിനിമയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. സിനിമ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. എന്തായാലും ഈ മൂവിയൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ട് അതുകൊണ്ടാണ് രണ്ടു വട്ടം കണ്ടത്. അപ്പോൾ ഹോപ്പ് you guys നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.